ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ.
ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ. പിന്നെ അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങാം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പ്രത്യേകിച്ച് വിശേഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ? ഓണല്ലേ, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ചായ വെച്ചിട്ട് തന്നെ തുടങ്ങാം. രാവിലെ ആദ്യം തന്നെ വെക്കേണ്ട സംഭവം ചായയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് തന്നെ തുടങ്ങാം.
എല്ലാവർക്കും ഓണാശംസകൾ. ഞാൻ നിങ്ങളോട് ഇതുവരെ ഓണാശംസയൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. കമൻറ്റിലൂടെ ഒരുപാട് പേര് എനിക്ക് ഓണാശംസകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ കാണുന്ന കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷം ഞാൻ വീണ്ടും ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ഉത്രാടല്ലേ? അപ്പോൾ നമുക്ക് ചെറിയ രീതിക്ക് ഒരു സദ്യയൊക്കെ ഉണ്ടാക്കണം. അതിനുള്ള പച്ചക്കറികളും കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെക്കാനൊക്കെ നേരത്തെ തന്നെ നോക്കണം. ചായയും പലഹാരവും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി വെക്കാനുള്ള പരിപാടികളൊക്കെ നോക്കാം. അതിന് മുന്നേ നമുക്ക് വീട് വൃത്തിയാക്കണം, തൃക്കാക്കരപ്പനെ വെക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും കാര്യമൊക്കെ ഉണ്ട്. പുറത്തൊക്കെ ഒന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അവിടെയാണ് തൃക്കാക്കരപ്പനെ വെക്കുന്നത്. പഴയ കാലത്ത് മുറ്റത്ത് ചാണകം മെഴുകിയിട്ടൊക്കെ ആയിരുന്നു തൃക്കാക്കരപ്പനെ വെക്കുന്നത്. അപ്പോൾ ഇവിടെ അണിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചായയും പലഹാരവും ഉണ്ടാക്കുമ്പോഴേക്ക് അതും കൂടെ കൂട്ടത്തിൽ ചെയ്യണം. അപ്പോൾ അതിനുള്ള അരിമാവ് അരച്ച് കൊടുക്കണം. പിന്നെ അത് അണിയുമ്പോഴേക്കും ഇനി ഇല കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അണിയലൊക്കെ ഉണ്ണേട്ടൻ ചെയ്യും. അപ്പോൾ തൃക്കാക്കരപ്പനെ മണ്ണ് കൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്, റെഡിമെയ്ഡായിട്ട് വാങ്ങിയതൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഉരുട്ടി എടുക്കുന്നതാണ്. അപ്പോൾ രാവിലെ അതിൻ്റേതായ കുറേ പണികളുണ്ട്. അതൊക്കെ ഉണ്ണിയേട്ടനും സുധിയും ഒക്കെ കൂടെ ചെയ്യുന്നുണ്ട്. മക്കളാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണത്. ഉണ്ണിയേട്ടൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് മക്കളൊക്കെ. ഇനി അത് അണിഞ്ഞ് വെക്കുമ്പോൾ കുറച്ച് പരിപാടികൾ എനിക്കുമുണ്ട്. കാരണം അതിനുള്ള അരിമാവ് അരച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ എൻ്റെ പാചക പരിപാടി ഒപ്പം കൊണ്ടുപോകണം. ഇന്ന് ചെറിയ രീതിക്ക് ചെറിയ സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഉണ്ണേട്ടൻ്റെ അമ്മ ഉത്രാട ദിനത്തിൽ ഞങ്ങളുടെ ഒപ്പമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അമ്മ വരും. അപ്പോൾ ഇന്ന് ചെറിയ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചക്കപ്പായസം ഉണ്ടാക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് റെഡിയാക്കണം. ഉത്രാട ദിനമായ ഇന്നാണ് നമുക്ക് ഓണക്കോടിയൊക്കെ തരുന്നത്. നമ്മൾ എടുത്തു വെച്ച ഡ്രസ്സ് ഉണ്ണേട്ടൻ ഞങ്ങൾക്ക് ഓണപ്പുടവയായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തരും. അപ്പോൾ ഉണ്ണേട്ടൻ്റെ അമ്മയ്ക്കുള്ളതും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും കൊടുക്കണം. അപ്പോൾ നമ്മൾ തൃക്കാക്കരപ്പനെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഓണക്കോടിയൊക്കെ കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ തുടങ്ങിയതാണ്. അപ്പോൾ സുധി ഇതാ തൃക്കാക്കരപ്പനെ വീണ്ടും വീണ്ടും റെഡിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഉരുട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഒന്ന് അവസാനം എനിക്ക് പണിയാണ്, ഭംഗി വരുത്തുകയാണ് കേട്ടോ. അപ്പം നല്ല ഫിനിഷിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൃക്കാക്കരപ്പനെ ഉരുട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയുകയാണ് അവനോട്, ഒരാളെന്തിനാ നീ കുറച്ച് വിട്ട് വെച്ചത്, അവർക്ക് അടുത്ത് ചേർത്ത് വെക്കാൻ വേണ്ടി പറയുകയാണ്. മൂന്ന് പേരിരിക്കണേൽ ഒരാളെ മാത്രം വിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അടുത്തോട്ട് നീക്കി വെക്കാൻ വേണ്ടിയിട്ട് പറയുമായിരുന്നു ഞാൻ. അപ്പോൾ ഉണ്ണേട്ടന് ഞാൻ മാ അരിമാവൊക്കെ അണിയാൻ വേണ്ടി കൊണ്ടുവന്ന് കൊടുത്ത് ഉണ്ണേട്ടൻ അണിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അണിയണത്. ഇനി നമ്മൾ നെൽക്കതിര്, താമരപ്പൂവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പിന്നെ വരയ്ക്കുക. അപ്പോൾ ഇന്ന് താമര വരയ്ക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ താമരപ്പൂവ് വരച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മലപ്പുറം സ്റ്റൈല്. മലപ്പുറത്തന്നെ പല സ്ഥലത്തും പല പോലെ ആയിരിക്കാം, എങ്കിലും ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ്. താമര ഇതളുകൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരിമാവ് നല്ല അത്യാവശ്യം കട്ടിക്ക് അരച്ചെടുക്കണം. അപ്പോഴാണ് ഇങ്ങനെ അത് കൈകൊണ്ട് ആക്കുമ്പോൾ ആയി വരുള്ളൂ. പിന്നെ അതിന് കൊഴുപ്പ് നമ്മൾ ചേർക്കും. വെണ്ടയ്ക്ക കൊണ്ടുള്ള വെണ്ടയ്ക്ക ഒന്ന് മിക്സിക്ക് അരച്ചെടുത്ത് അതിൻ്റെ ആ ജ്യൂസും കൂടെ ചേർക്കും. അപ്പോഴാണതിങ്ങനെ കൊഴുപ്പ് ആകുമ്പോഴാണ് നമുക്കിങ്ങനെ നീട്ടി അത് വരയ്ക്കാൻ സാധിക്കുന്നത്. മറ്റേത് തുള്ളി തുള്ളിയായിട്ട് കയ്യിൽ നിന്ന് വീഴും. പക്ഷേ ഈ കൊഴുപ്പുണ്ടാവുകൊണ്ടാണ് അതിങ്ങനെ നീട്ടി ചെയ്യാൻ സാധിക്കുന്നത്. എങ്ങനെയുണ്ട് ഉണ്ണേട്ടൻ്റെ താമരപ്പൂവ്? അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം.
ഹര ഹര മഹാദേവ ജയ ജയ ശങ്കര.
ഇതൊക്കെ ഒരു ട്രഡീഷണൽ സംഭവമാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ ഇവിടെ ഇപ്പോൾ ഈ കോണിന്ന് നെൽ നെൽക്കതിരായിരിക്കും വരയ്ക്കുക.
രണ്ടും വരയ്ക്കുന്നവരുണ്ട് കേട്ടോ. ഇതൊക്കെ ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അല്ലാതെ ഇതിലൊന്നും മറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏകദേശം അണിയൽ കഴിയാനായി തുടങ്ങി. താമരത്തണ്ട് കൂടി വരയ്ക്കുകയാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ ഇലയിൽ തൃക്കാക്കരപ്പനെ കൊണ്ടുവന്ന് വെക്കണം. പിന്നെ പൂജയൊക്കെ ചെയ്യുന്നു കേട്ടോ. പിന്നെ അപ്പം അട ഒക്കെ നിവേദിക്കും. അങ്ങനെയൊക്കെ ഉണ്ട് ചടങ്ങുകൾ. അപ്പോൾ നമ്മൾ തൃക്കാക്കരപ്പനെ വെക്കാനുള്ള അണിയൽ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തണ്ടും കൂടെ വരച്ച് കഴിഞ്ഞാൽ അണിയലിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ പൂവേ പൊലി പൂവേ പൊലി എന്നുള്ള പാട്ടൊക്കെ പാടണം. അങ്ങനെയൊക്കെയാണ് മഹാദേവരെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് വെക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നാട്ടിൻപുറത്ത് ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഓരോ ചടങ്ങുകളെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ തൃക്കാക്കരപ്പനെ കൊണ്ടുവന്ന് വെക്കാനുള്ള ഇല എടുത്ത് കൊണ്ടുവന്ന് വെക്കട്ടെ. ഇല മുറിച്ചവിടെ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് എടുത്ത് കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഞാൻ ഇല പോയി എടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോഴേക്ക് ഉണ്ണേട്ടൻ്റെ അണിയലൊക്കെ കഴിയും. പിന്നെ അത് തൃക്കാക്കരപ്പന് ചൂടാനുള്ള പൂക്കളൊക്കെ എടുത്ത് കൊണ്ടുവരണം. തെച്ചിപ്പൂവ്, തുളസിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, കൃഷ്ണകിരീടം ഇതൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ കൃഷ്ണകിരീടമൊന്നും ഇപ്പോൾ നമ്മുടെ വീടിനടുത്ത് കിട്ടാനില്ല. അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ കൃഷ്ണകിരീടമുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലത്തെ തിരക്ക് കാരണം അതിനൊന്നും പോയിട്ടില്ല. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പൂക്കളൊക്കെ കുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ തുളസിക്കതിരും തെച്ചിപ്പൂവൊക്കെ ചൂടി കൊടുത്തിട്ടുണ്ട്.
കൊടിയൊക്കെ കിട്ടി, അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ അമ്മ പച്ചക്കറിയൊക്കെ അരിഞ്ഞു തരികയാണ്. അപ്പോൾ അമ്മ രാവിലെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, പിന്നെ കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു തരാം, ഇനി ശ്രീജ പാചകം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പാചകം ചെയ്യാനും തേങ്ങ ചുരണ്ടാനും അങ്ങനത്തെ പണികളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അമ്മ ഓരോരോ കഷ്ണങ്ങളൊക്കെ മുറിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അവിയൽ മുറിച്ച് തന്നു. അത് കഴിഞ്ഞ് ഓലൻ ഉള്ള കഷ്ണം ഇളവൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മ അവിടെ മുറിക്കണേനനുസരിച്ച് അവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിയൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അമ്മ മുറിച്ച് ആവുന്നതിനനുസരിച്ചുള്ള പാചകമാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയും പലഹാരമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അതിന് ശേഷമാണ് പാചകത്തിലേക്ക് വന്നിട്ടുള്ളത്. ഓണക്കോടിയും കിട്ടിയതിന് ശേഷമാണ് പിന്നെ പാചകം ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ആദ്യത്തെ ഓണാണ്, പിന്നെ അമ്മ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കണം. അവിയൽ വേവാനായിട്ടുണ്ട്. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കൊക്കെ ഞാൻ വറുക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കണ്ടോ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്ര. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കൂടെ നിർത്തുന്നു, എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.